എത്രയും ബഹുമാനപ്പെട്ട പ്രിയ കമ്മിറ്റി, അതുപോലെ രക്ഷിതാക്കൾ കേട്ടിടാനായി പറയുന്നതെന്തെന്നാൽ ഉസ്താദുമാരുടെ കാര്യങ്ങളോരോന്നാണേ. ഞങ്ങൾക്കോരോരുത്തർക്കും ഏറെ സുഖമെന്ന് തന്നെ പറഞ്ഞിടട്ടെ. അതിലേറെ നിങ്ങൾക്കും പ്രിയമേറിടും വിദ്യാർത്ഥികളേവർക്കും സൗഖ്യങ്ങൾ നേരുകയാണേ. കോവിഡ് താണ്ഡവമാടുന്നൊരു കാലത്ത് കാര്യങ്ങൾ നൂറുണ്ട് പറയാനി നേരത്ത്. വേതനം കിട്ടാത്ത വേദനയാൽ നീറുന്നു, വേറെ ജോലിയില്ല ദിവസങ്ങൾ നീളുന്നു. നിങ്ങളിതറിഞ്ഞിടേണം, ഈ കാര്യങ്ങൾ ഓരോന്നായി കേട്ടിടേണം. ഈ കത്തിൻ്റെ തുടക്കവും ഒടുക്കവും കേട്ട് ഒരു പരിഹാരം കണ്ടിടേണം. ഉസ്താദിനെ കൂടെ നീറുത്തിടേണം. വേതനം തുച്ഛമാണെന്നറിയാത്തവരാരുണ്ട്, കൃത്യമായി നൽകിയിടും മാനേജ്മെന്റുണ്ട്, ഭാഗികമായി നൽകും കമ്മിറ്റിക്കാരുണ്ട്, തീരെ നൽകിടാത്ത വമ്പന്മാരും ഉണ്ട്. സാലറി കൂട്ടിയിടുന്നു ചില കമ്മിറ്റി, മാതൃക കാട്ടിയിടുന്നു പല നാട്ടിലും പണ്ഡിതരെ ആദരിച്ച് കൂടെയെന്നും ചേർത്തി നീറുത്തിയിടുന്നു. കോവിഡ് കാലത്തും ഒരു കൂട്ടം രക്ഷിതാക്കൾ വീടിൻ പണി പാതി വഴിയിലെത്തിയവരുണ്ട്, വേറൊരു മാർഗമില്ല അതുപോലെ നിൽപ്പുണ്ട്. വാടക വീട്ടിലായി കഴിയുന്നവരും ഉണ്ട്, ജോലിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരുണ്ട്. മീൻ വിൽപ്പനക്കിറങ്ങി റോഡരികിൽ അതുമിതും പലവിധ കച്ചവടം, കാട് വെട്ടാൻ കൊപ്ര വെട്ടാൻ കല്ല് പൊക്കാൻ വാർപ്പ് പണി ചെയ്തിടാനും ഇറങ്ങി. ഉസ്താദിനെ ചേർത്തി നീറുത്തിടേണ്ടേ.
പ്രായം ഏറെയായ ഉസ്താദുമാരുണ്ട്, പ്രായമെത്തി നിൽക്കും പെൺമക്കളവർക്കുണ്ട്. പ്രവാസികൾ ദീനിന് എന്നും കരുത്താണ്, പാവം അവരിന്ന് ആകെ ഇരിപ്പാണ്. എങ്ങനെ സഹായിച്ചിടും അവർ ഇന്ന്? കണ്ണീരിൻ കഥ പറയുന്നു റഹ്മാനെ. കടൽ താണ്ടി മറുകര മരുഭൂവിൻ സ്വപ്നം തകർന്നിടുന്നു. അവർക്ക് ബറക്കത്ത് ചൊരിഞ്ഞിടണേ. അലിഫെന്ന ഹർഫ് പഠിപ്പിച്ചൊരു ഉസ്താദാണ്, അറിവിൻ്റെ തേനാറിൽ ആറാടുന്നോരാണ്. പരിഭവം പറയാത്തൊരു പാവം പണ്ഡിതരാണ്, പരിശുദ്ധ ദീനിൻ്റെ സ്തൂപം ഇവരാണ്. മുത്ത് റസൂൽ അരുളി അൽ ഉലമാഉ വറസത്തുൽ അംബിയാഇ. ഈ തിരുവചനം അകതാരിൽ ഒരു വട്ടമല്ല പലവട്ടം ചിന്തിച്ചിടേണം. കാര്യങ്ങളുടെ ഗൗരവം ഓർത്തിടേണം. കത്തിൻ വരികൾ കേട്ട് ഒന്നുമേ തോന്നേണ്ട, കാര്യങ്ങൾ പറയാതെ വേറെയൊരു വഴിയില്ല. ആക്ഷേപമല്ല ഇത്, ആരോപണവുമല്ല, ആരെയും പഴി പറയാൻ ഉദ്ദേശിച്ചതുമല്ല. നിങ്ങളിതറിഞ്ഞിടേണം, യാഥാർത്ഥ്യങ്ങൾ ഓരോന്നായി ചിന്തിക്കേണം. ഈ കത്തിന് ഉടനടി ഉചിതമൊരു പരിഹാരം പ്രതീക്ഷിക്കട്ടെ. മഅസ്സലാം, കത്ത് ചുരുക്കിടട്ടെ.